സ്കൂളുകളിൽ പാഠ്യവിഷയത്തിനൊപ്പം യോഗ ഉൾപ്പെടുത്തിയെങ്കിലും അധികൃതരുടെ നിസ്സഹകരണം മൂലം ഗവൺമെന്റ് ഉദ്ദേശിച്ച ഫലം ലഭിക്കുന്നില്ല. തുടർ പ്രവർത്തനങ്ങൾ ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് യോഗ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്.
യോഗയെ ഒരു കായിക ഇനമായി വിദ്യാഭ്യാസ വകുപ്പ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനായിരുന്നു ഗവൺമെന്റിന്റെ ലക്ഷ്യം. എന്നാൽ ഇതിന് പ്രതിസന്ധിയായി നിന്നത് യോഗ അധ്യാപകരുടെ കുറവാണ്. ഇത് നികത്തുന്നതിനായി എല്ലാ ജില്ലകളിലും കോച്ചിംഗ് സെന്ററുകളും ആരംഭിച്ചിരുന്നു. ഇടുക്കിയിൽ മുണ്ടിയെരുമയിലും തൊടുപുഴയിലുമാണ് ഇത്തരം സെന്ററുകൾ ഉള്ളത്. യോഗയെ ജീവിതത്തിന്റെ ദിനചര്യയുടെ ഭാഗമാക്കുന്നതിനായി നിരവധി പ്രവർത്തനങ്ങൾ ഗവൺമെന്റുകൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും അധികൃതരുടെ നിസ്സഹകരണമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് യോഗ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ജി ഗോപകൃഷ്ണൻ പറയുന്നു.
പക്ഷേ സമൂഹത്തിൽ എല്ലായിടത്തേക്കും എല്ലാ മേഖലയിലേക്കും ആ, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിനനുസരിച്ച് യോഗ ഒരു ദിനചര്യയായി എല്ലാവരിലേക്കും എത്തിക്കാനുള്ള പ്രയത്നം ഈ ഒരു ദിവസം കൊണ്ട് അവസാനിക്കാതെ ആ, വ്യാപകമാക്കാൻ വേണ്ടി ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അധികാരികളും അതിനൊരു പ്രാധാന്യം നൽകി തുടർ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് യോഗ അസോസിയേഷന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
യോഗ കൂടുതൽ ജനകീയമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാനാണ് അസോസിയേഷന്റെ തീരുമാനം. Cityvision Nedumkandam.